Nilambur Chettiyangadi Mariamman Kovil ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ. ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. ഏഴ് മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം ആറ് മുപ്പതിന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. ഏഴ് മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി ഏഴാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം നാല് മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി ഒൻപത് മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
മലപ്പുറം വെറ്റിലപ്പാറ ഓടക്കയം കൂരക്കല്ലിൽ കാട്ടാന കിണറ്റിൽ വീണു. അടാറമാക്കൽ സണ്ണിയുടെ കിണറ്റിലാണ് വ്യാഴാഴ്ച പുലർച്ചെ ഒരു മണിയോടെ കാട്ടാന വീണത്. രാത്രിയിൽ കൃഷിയിടത്തിലേക്ക് എത്തിയ കാട്ടാനകളിൽ ഒന്നാണ് കിണറ്റിൽ വീണത്. നാട്ടുകാർ പടക്കം പൊട്ടിച്ച് കാട്ടാനയെ തുരത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് കാട്ടാന കിണറ്റിൽ വീണത്. ജെ സി ബിയുടെ സഹായത്തോടെ കിണറിടിച്ച് കാട്ടാനയെ കരയ്ക്കെത്തിക്കാനാണ് ശ്രമം. കാട്ടാന ശല്യത്തിന് പരിഹാരം വേണമെന്ന ആവശ്യവുമായി പ്രദേശവാസികളും രംഗത്തുണ്ട്. കിണറ്റിൽ നിന്നും പുറത്തേക്ക് എത്തിക്കുന്ന കാട്ടാനയെ സമീപ വനത്തിലേക്ക് വിടാൻ അനുവദിക്കില്ല. ഉൾവനത്തിലേക്ക് വിടണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. Nilambur north D F O P Karthik സ്ഥലത്തേക്ക് തിരിച്ചു. നിലമ്പൂർ നോർത്ത് ഡിവിഷനിൽ എടവണ്ണ റേഞ്ചിൽ കൊടുമ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലാണ് ഈ പ്രദേശം. നിലമ്പൂർ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. ഒരു മാസത്തിനിടയിൽ രണ്ട് ആദിവാസികൾ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പ്രതിപക്ഷം നിലമ്പൂരിലെ കാട്ടാന പ്രശ്നം ഇന്ന് നിയമസഭയിൽ അവതരിപ്പിക്കാനിരിക്കെയാണ് ജനവാസ മേഖലയിലെ കിണറ്റിൽ കാട്ടാന വീണത്. നിലവിൽ കാട്ടാനയ്ക്ക് കാര്യമായ പരുക്കുകൾ ഇല്ലെന്നാണ് സൂചന. വനംവകുപ്പിന് എതിരെയുള്ള ജനരോഷം ഡി എഫ് ഒ എത്തുന്നതോടെ ഉണ്ടാവാനും സാധ്യതയുണ്ട്. വന്യമൃഗശല്യം പരിഹരിക്കുന്നതിൽ വനംവകുപ്പും സർക്കാരും ശക്തമായ നടപടി സ്വീകരിക്കാത്തതാണ് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് കാട്ടാനകൾ കൂട്ടമായി എത്താൻ കാരണം. കിണറ്റിൽ വീണ കാട്ടാനയെ കിണറ്റിൽ തന്നെ കുഴിച്ചുമൂടണമെന്ന ആവശ്യവുമായി പി വി അൻവർ രംഗത്തെത്തിയിട്ടുണ്ട്. N four news, Areekode.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.